അല്ല അതിപ്പം പിന്നെ പതിനഞ്ച് മിനിറ്റ് താഴെ രാവിലെയും പതിനഞ്ച് മിനിറ്റ് പിന്നെ വൈകുന്നേരവും ഒരു കമ്മീഷൻ്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ കോടതി അംഗീകരിച്ചുകൊണ്ട് ദീർഘിപ്പിച്ചിട്ടുള്ളതാണ് അത് വിദ്യാഭ്യാസ വിദ്യാഭ്യാസ അവകാശ നിയമത്തിലും പിന്നെ ചട്ടങ്ങളിലുമുള്ള പിന്നെ സമയമാണ് വച്ചിട്ടുള്ളത് അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്നലെ പറഞ്ഞു പരാതി ഉള്ളവർ ഇത് ആരും തന്നെ ഇതുവരെ പരാതി നൽകിയിട്ടില്ല പരാതി കിട്ടിയാൽ അതിനെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് അവരുടെ അഭിപ്രായം കൂടി ചോദിക്കാം ചോദിച്ച ശേഷം തീരുമാനിക്കാം എന്നാലും ഇപ്പം ഇത് തന്നെയാണല്ലോ നിലനിൽക്കുന്നത് ആരും പരാതി നൽകിയിട്ടില്ല എന്നോട് ആ കാര്യം എന്നോടല്ല ചോദിക്കേണ്ടത് കാരണം ക്ലാസ്സുകൾ തുടങ്ങുന്നതിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇവിടെ പല സ്ഥാപനങ്ങളും പല സമയത്താണ് ക്ലാസ് തുടങ്ങുന്നത് അപ്പം അതൊന്നും ഇപ്പം പറയാൻ ഇപ്പം തിരഞ്ഞെടുപ്പ് ചട്ട ചട്ടങ്ങളുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ അതൊന്നും പറയാൻ വേണ്ടി പറ്റില്ല അത് കഴിഞ്ഞ് പറയാം അല്ല ഞാൻ പറഞ്ഞത് ശരിയല്ലേ അത് നമുക്ക് എല്ലാവർക്കും കൂടെ ആലോചിച്ചുകൊണ്ട് നമുക്ക് അതിന് എന്താ ചെയ്യാൻ പറ്റി പറ്റി പോവാ ചില രക്ഷാർത്താക്കൾ എൻ്റെ മകനും മകനും ട്യൂഷൻ പഠിച്ചാലേ മതിയാവൂ എന്ന് വിശ്വസിക്കുന്നു നമ്മൾ നല്ല കഴിവുള്ള അധ്യാപകരാണ് നമുക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ എൻട്രൻസ് കോച്ചിങ് ക്യാമ്പുകൾ നടത്തണമെന്ന് ഞാൻ പറയുന്നില്ല പക്ഷേ അതിനെല്ലാം ഒരു മര്യാദയും എല്ലാം ഒരു പരിധിയും പരിമിതിയും വേണം ഇത് കേരളമാണ് ഇത് വിദ്യാഭ്യാസ കച്ചവടം മൊത്തത്തിൽ നടത്താൻ വേണ്ടി പറ്റില്ല ഞാൻ ആ കാര്യം സൂചിപ്പിച്ചത് മാത്രമേ ഉള്ളൂ പിന്നെ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ എൻട്രൻസ് ഇല്ലാതെ തന്നെ നടത്തുന്നുണ്ട് ഹയർ സെക്കൻഡറിയുടെയും പിന്നെ എസ് എൽ സിയുടെയും മാർക്കിൻ്റെ ശതമാനം നോക്കിയ ക്ഷേമ നടത്തുന്നുണ്ട് നമുക്കത് അതെല്ലാം ഞാൻ മാത്രം പറഞ്ഞ് തീരുമാനിക്കേണ്ടതല്ല ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയും ക്യാബിനറ്റും തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ് ഇങ്ങനൊരാശയം വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ പറയുകയാണ് ആ ആശയം രക്ഷാകർത്താക്കളുടെയും നാട്ടുകാരുടെയും പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ പരാതി പറഞ്ഞാൽ രക്ഷാർത്താക്കളും നാട്ടുകാരും തന്നെ അവിടെ ആ കേന്ദ്രങ്ങൾ കൊണ്ട് ചേർക്കുന്നുണ്ട് എന്ന് മാത്രമല്ല കേരളത്തിൻ്റെ നം നമ്മുടെ പോലെ ഒരു സംസ്ഥാനത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികളെ വിവിധ കോഴ്സുകളിൽ ചേരുന്നതിന് വേണ്ടി ആകർഷിക്ക ആകർഷിക്കേണ്ട ഘടകം പരസ്യം പരസ്യമാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റിയില്ല അതായത് നമുക്ക് ചോദിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല എത്ര കോടി രൂപയുടെ പരസ്യം കൊടുത്തിട്ടാണ് ഈ കുറ്റികളെ കൊണ്ട് ക്ഷി ക്ഷണിക്കുന്നത് എന്തെല്ലാം പരാതികളാണ് അനുസംബന്ധിച്ച് ഉള്ളത് ഫീസ് ഒരു ടൈമിൻ്റെ വാങ്ങി വാങ്ങിയാൽ പിന്നെ അടുത്ത ടൈമിന് അവിടുന്ന് പരി അവസാന പഠിത്തം അവസാനിപ്പിച്ചാൽ പൈസ തിരിച്ചു കൊടു കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നില്ല അങ്ങനെയെല്ലാം കുറേ പ്രശ്നങ്ങളുണ്ട് അതൊക്കെ പിന്നെ ചർച്ച ചെയ്യാം അവരെഴുതരട്ടെ അങ്ങനെ പത്രക്കാര് പറഞ്ഞാൽ പോരല്ലോ അവരെ എഴുതിത്തരട്ടെ എന്താണെന്ന് എന്തുകൊണ്ടെന്നുള്ളത് ഞാൻ പരിശോധിച്ചിട്ട് ഞങ്ങൾ പരിശോധിച്ചിട്ട് ഒരു ബുദ്ധിമുട്ടും ആർക്കും ഇല്ലാത്ത നിലയിൽ നിലയിലും നിലപാട് സ്വീകരിക്കാം പരാതി കുറ്റിയാലിൽ പുനഃപരിശോധനയ്ക്ക് സാധ്യതയുള്ളു